Sukhamo devi latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതി വക്കീലിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ വക്കീല് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി അടുത്ത ദിവസം തന്നെ വിചാരണ തുടങ്ങും. അപ്പൊ നാളെ തന്നെ എന്റെ ബാക്കി ഫീസ് അഞ്ചു ലക്ഷം രൂപ ഇവിടെ എത്തിക്കണം എന്ന് പറയുന്നുണ്ട്. അഞ്ചു ലക്ഷം രൂപ നാളെ തന്നെ എത്തിക്കണമെന്ന് കേട്ടിട്ട് കേട്ടപ്പോൾ തന്നെ നമ്മുടെ പ്രഭാവതിയുടെ കിളിയൊക്കെ പോയിട്ട് അഞ്ചു ലക്ഷം രൂപ നാളെയോ സാർ, എന്തീ പറയുന്നത്, ഞങ്ങളുടെ അവസ്ഥ സാറിന് അറിയാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വക്കീൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഉം ഇതാണ് ഞാൻ ആരുടെയും ഒരു വക്കാലത്തും ഏറ്റെടുക്കാത്തത്. പര പരഗതിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കേസ് അന്വേഷിക്കാൻ വരുന്നത് എന്തിനാ, എനിക്ക് നാളെ തന്നെ അഞ്ചു ലക്ഷം രൂപ കിട്ടിയിരിക്കണം, എന്നാലും ഞാൻ കേസ് വാദിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്താ പറയുക നീചമായിട്ടാട്ടോ നമ്മുടെ വക്കീലിന്റെ സംസാരം മൊത്തം. എന്നിട്ട് അതിനുശേഷം നമ്മുടെ പ്രഭാവതി അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഗിരീഷിനെയും നന്ദനെയും കൂട്ടി നമ്മുടെ പ്രഭാവതി തേവർക്കാട്ടേക്ക് പോകുന്ന ഒരു അടിപൊളി നിമിഷങ്ങളാട്ടോ. അവിടെ പൊളി രംഗങ്ങൾ തന്നെയാട്ടോ. നമ്മുടെ പ്രഭാവതി അവിടെ ചെന്നിട്ട് ത്യാഗരാജനെ കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി അവിടെ നിന്ന് ആട്ടിയിറക്കുന്നുണ്ട്. നീ ആരാണ് ത്യാഗരാജനെ കാണുമെന്ന് പറഞ്ഞു, ഇവിടെ നിന്ന് ഇറങ്ങി പോടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആട്ടിയിറക്ക ഇറക്കുന്നൊക്കെയുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ പ്രഭാവതി ത്യാഗരാജനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, എടാ ഞാനിവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ അവിടെ നിന്നെ കാണാൻ വന്നോട്ടെ, നിന്റെ ചേച്ചി ഇവിടെ സമ്മതിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ത്യാഗരാജൻ സ്പീക്കറിൽ മാഡം ഞാൻ ചേച്ചിയോട് പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് ചേച്ചിനോട് പറയുന്നുണ്ട്, ചേച്ചി അവരെ വേഗം കടത്തിവിടും, അവരെന്നെ ഒന്ന് കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ തനുജയും ചന്ദ്രമതിയൊക്കെ ആകപ്പാടെ ഞെട്ടി നിൽക്കോട്ടെ, ഇവൻ എന്തിനിങ്ങനെ പേടിക്കണേ എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മുടെ പ്രഭാവതി ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഉള്ളിൽ ചെന്നിട്ട് നമ്മുടെ ത്യാഗരാജനെ ചെറുതായിട്ടൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഇവരെല്ലാവരും വരുന്നതിന് മുമ്പ്. എല്ലാവരും വന്നതിന് ശേഷം നമ്മുടെ പ്രഭാവതി അഭിനയം തുടങ്ങുന്നുണ്ട്. ത്യാഗരാജനടുത്ത് പറയുന്നുണ്ട്, മോനെ നിനക്കെന്നാൽ എന്ത് പറ്റി, ആരാണ് ഈ ചതി ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, എനിക്കൊരു അപകടം പറ്റിയതാണെന്ന് പറയുന്നുണ്ട്. ആ നിന്റെ ചേച്ചി പറയുന്ന ചന്ദ്രോത്ത് വീട്ടുകാരെല്ലാവരും കൂടി നിന്നെ തല്ലി ചതിച്ചു എന്നാ, അതിൽ വല്ല സത്യമുണ്ടോ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രഭാവതി. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ, ഏ ചന്ദ്രോത്ത് വീട്ടുകാർ, ഏ അവരെന്നെ തൊട്ടിട്ട് പോലും ഇല്ല, അതൊക്കെ ഇങ്ങനെ നമ്മുടെ ത്യാഗരാജൻ പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ നമ്മുടെ തനുജാക്കി കിളിപോയ രീതിയിൽ നിൽക്കുന്നുണ്ട്, ഈ ചേട്ടൻ ഇതെന്ത് പറ്റി, ഇതെന്തിന് ഇത്രയ്ക്ക് പേടിക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണട്ടോ. വളരെ രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഏറ്റവും ഒടുവിൽ. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.